ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മത്സരത്തിന് ശേഷം ചെറിയ ചെറിയ റെക്കോർഡുകൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേരിലേക്ക് വന്നിരിക്കുകയാണ്. സോ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നമുക്കറിയാം, നമ്മളൊരു നോക്കൗട്ട് മത്സരം വിജയിച്ചിരിക്കുകയാണ്. ഡ്യൂറൻ കപ്പിൽ നമ്മൾ നോക്കൗട്ട് മത്സരങ്ങൾ വിജയിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, സൂപ്പർ കപ്പിൽ ഇതുവരെ നോക്കൗട്ട് മത്സരങ്ങൾ നമ്മൾ വിജയിച്ചിട്ടില്ല. സോ ആദ്യമായിട്ട് നമ്മളൊരു നോക്കൗട്ട് മത്സരം വിജയിച്ചിരിക്കുകയാണ് ഡേവിഡ് കറ്റാലയുടെ കീഴിൽ. സോ അതുപോലെ തന്നെ മറ്റൊരു റെക്കോർഡെന്ന് പറയുന്നത് സൂപ്പർ കപ്പിൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ടില്ല. സോ ആദ്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അതും സ്വന്തമാക്കുവാണ് ക്ലീൻ ഷീറ്റ്. സോ എന്തായാലും ഇങ്ങനെയുള്ള രണ്ട് ചെറിയ റെക്കോർഡുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേരിൽ വന്നിരിക്കുന്നത്. റെക്കോർഡുകളൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് ഊർജ്ജം പരി പകരുന്ന സ്റ്റാറ്റുകളെന്ന് തന്നെ പറയാം. സോ എന്തായാലും അടുത്തത് ഭയങ്കര ടഫായിട്ടുള്ളൊരു ഒപ്പോണൻ്റാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. സോ എന്തായാലും അവർ റിസർവ് ടീമിനെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് നമ്മുടെ കളി അവസാനിപ്പിക്കാം എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇന്നത്തെ മത്സരത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.